പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊഫൈൽ ലോഗിൻ ചെയ്യാൻ ഇനി മുതൽ ഒ ടി പിയും വേണം. ജൂലൈ ഒന്ന് മുതലാണ് ഇത് നടപ്പിലാക്കുന്നത്. നിലവിൽ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ചാണ് ലോഗിൻ ചെയ്യുന്നത്. എന്നാൽ കൂടുതൽ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഒ ടി പി കൂടി ഏർപ്പെടുത്തിയിരിക്കുന്നത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവയിലേക്കാണ് ഒ ടി പി ലഭിക്കുക. അതിനാൽ ഉദ്യോഗാർത്ഥികൾ നിലവിൽ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നിർബന്ധമായും പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്യണം. പാസ്വേഡ് ആറുമാസം കൂടുമ്പോൾ പുതുക്കുകയും വേണം. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.